WILDCARDS എല്ലാവരും ചെന്നൈയിലെത്തിയോ? നാളെ എവിക്റ്റ് ആവാൻ പോകുന്നത് ആരാണ്? നാളെയാണല്ലോ വീക്കെൻഡിന്റെ ഷൂട്ടിംഗ് ഒക്കെ വരുന്നത്. ആരായിരിക്കും എവിക്റ്റ് ആവാൻ പോകുന്നത്? എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ? ലൈവിൽ എന്താണ് നടക്കുന്നത്? ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള നാളത്തെ eviction updates, WILDCARDS update ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ വൈൽഡ് കാർഡ്സിന്റെ കേസുകൾ പറയാം. WILDCARDS ചെന്നൈയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ പറ്റുന്നത്. ഓരോരുത്തർ വീതം എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തമായിട്ട് എത്തിത്തീർന്നിട്ടുണ്ടാവത്തില്ല. രാവിലെ മുതൽ രാത്രി വരെയും ഇങ്ങനെ കൊച്ചിയിൽ നിന്നും കാലിക്കട്ടിൽ നിന്നും ട്രിവാൻഡ്രത്തു നിന്നൊക്കെ വരണമല്ലോ, വന്നുകൊണ്ടിരിക്കും. അപ്പൊ രാത്രി എനിക്ക് തോന്നുന്നു മെയിൻ കഴിഞ്ഞ തവണ ഇപ്പൊ ഗ്രാൻഡ് ലോഞ്ചിന് സമയത്ത് 2 മണിക്ക് വരെ അവിടെ എത്തിയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത്രയും ലേറ്റ് വരെ ആവും കേട്ടോ. ഇന്ന് രാത്രിയോടുകൂടി തന്നെ കണ്ടസ്റ്റൻസ് എല്ലാവരും ചെന്നൈയിൽ എത്തും. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വൈൽഡ് കാർഡ് ചോദിക്കുന്ന, എത്ര വൈൽഡ് കാർഡ് ഉണ്ടെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 4 പേര് മുതൽ അങ്ങോട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. മിനിമം 4 പേരെങ്കിലും കാണും. കാരണം 4 പേര് മുതൽ മാക്സിമം പോയാൽ 7, മിനിമം 4 പേരെങ്കിലും ഉണ്ടാകും എന്നാണ് അറിയാൻ പറ്റിയത്. നമ്മൾ നേരത്തെ പറഞ്ഞ ലിസ്റ്റിലുള്ള ആൾക്കാർ അതിനകത്തുനിന്നായിരിക്കാം, ഒരു 3 പേരോളം അതിനകത്തുനിന്ന് തന്നെ ആയിരിക്കാം. പിന്നെ ഒരാള് അല്ലെങ്കിൽ 2 പേര് കൂടി പുറത്തുനിന്നായിരിക്കാം. അത് ഞാൻ പറഞ്ഞു തരാം അത് ആരൊക്കെയാണെന്നുള്ളത്. സമയം ആവട്ടെ. ഓക്കെ, അപ്പോൾ പിന്നെ കുറച്ച് ട്വിസ്റ്റ് ഉണ്ട് അതിനകത്ത്, അതാണ്. അപ്പോൾ പിന്നെ പറയാനുള്ള കാര്യം എവിക്ഷന്റെ കാര്യമാണ്. എവിക്ഷനും നാളെ തന്നെ നടക്കും എന്നാണ് തോന്നുന്നത്. കാരണം ലാലേട്ടൻ US-ലോ ലണ്ടനിലോ അങ്ങോട്ട് എവിടെയോ ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല, അവിടെ 12 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ രാവിലെ 8 ആണെങ്കിൽ അവിടെ രാത്രി 8 ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അതാണ് വെള്ളിയാഴ്ച ഷൂട്ട് നടത്തുന്നത്. ഇല്ലെങ്കിൽ ശനിയാഴ്ച തന്നെ എപ്പോഴും നടത്തും പോലെ നടത്തിയാൽ പോരെ. ഇത് അതാണ് വെള്ളിയാഴ്ച ഷൂട്ട് നടത്തുന്നതിന്റെ കാര്യം, അതാണ്. അപ്പൊ ഈ ആഴ്ചത്തെ എവിക്ഷനിൽ ആരൊക്കെയാണ് ഉള്ളത്? ബിന്നി, രേണു, നൂറ, ഒനീല്, ആര്യൻ, ആദില, അഭിലാഷ്, ഇവർ 7 പേരാണ് ഉള്ളത്. എല്ലാ ആൾക്കാരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും പറയുന്നത് ആര്യൻ പോവും, ആര്യൻ പോവും, ആര്യൻ പോവും എന്നാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആര്യൻ പോവുമോ? ലാലേട്ടനെ എതിർത്ത് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആര്യൻ പോകും എന്നൊക്കെ നിറയെ പേര് പറയുന്നുണ്ട്. ആര്യനെ നമുക്കൊരു സാധ്യതയായിട്ട് വെക്കണം. കാരണം ഈ ആഴ്ച ലാലേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് നമുക്ക് അറിഞ്ഞുകൂടാ, ചിലപ്പോൾ അത് ഉറപ്പായിട്ടും ബാധിച്ചിട്ടുണ്ട്. കാരണം എവിടെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും കുന്നംകുളം രൺബീർ കപൂർ അങ്ങനെയൊക്കെ ഭയങ്കരമായ ട്രോളുകളാണ്. അപ്പൊ അതുകൊണ്ട് ആര്യനെ ഔട്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
പിന്നെ നമുക്ക് രേണുവിനെ ഒരു സൈഡിലോട്ട് വെച്ചിരിക്കാം. ബാക്കിയുള്ളവരൊക്കെ എന്തായാലും സേവ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിന്നിയും നൂറയും ഒനീലും ആദിലയും അഭിലാഷും ഒക്കെ സേവ് ആകും എന്നാണ് ഞാൻ കരുതുന്നത്. വലിയ പുള്ളികൾ ആരും ഈ വീക്കില്ലല്ലോ. അങ്ങനെ വലിയ പുള്ളികൾ ആ വീട്ടിലുള്ള വലിയ കോണ്ടന്റ് കൊടുക്കുന്നവരാരും ഇതിനകത്തില്ല. അപ്പൊ നമുക്ക് ആര്യൻ അല്ലെങ്കിൽ നമുക്കൊരു 3 ഓപ്ഷൻ മാറ്റിയേക്കാം. ആര്യൻ, രേണു, ഒനീല്, ഇവര് 3 പേര് മാറ്റിയിരുന്നോട്ടെ. ബാക്കിയുള്ളവരൊക്കെ എന്തായാലും സേവ് ആവും എന്നാണ് കരുതുന്നത്. ഇനി നാളത്തെ ഷൂട്ടിനകത്ത് ഈ പറയുന്ന WILDCARDS ഒക്കെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡ്സിന്റെ ഒക്കെ ഇൻട്രോ കഴിഞ്ഞ തവണ എല്ലാവരെയും ഇൻട്രോസ് ഒക്കെ ഹോട്ടൽ റൂമിനകത്ത് വെച്ചിട്ടാണ് എടുത്തത്. അവരുടെ ഫാമിലി മെമ്പേഴ്സും ആരും ഇല്ല. ഇത്തവണ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഇത്തവണ അതിന് വലിയ മാറ്റമൊന്നും വരത്തൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ആയിരിക്കും ഇത്തവണയും. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നാളെ ഇവരുടെ ഡാൻസ് പെർഫോമൻസിനൊക്കെ ഉള്ള സമയമുണ്ടോ? കാരണം ഇന്നാണ് എല്ലാവരും ചെന്നൈയിലൊക്കെ എത്തുന്നത്. ഇനി നാളെ എങ്ങനെ ഡാൻസ് പെർഫോമൻസിനിടയ്ക്കൊക്കെ വല്ലതും പഠിക്കുമോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. ഡാൻസ് പെർഫോമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ നടത്തി ലാലേട്ടൻ വീഡിയോ കോളിൽ ഇരിക്കുമ്പോൾ തന്നെ ഇവരെയൊക്കെ വീട്ടിൽ കയറ്റി വിടുന്ന ഒരു അവസ്ഥ ഞാൻ അതാണ് ആലോചിക്കുന്നത്. പക്ഷേ ലാലേട്ടനവിടെ നേരിട്ട് ആ സ്റ്റേജ് വേണ്ടേ? പുതിയൊരു കണ്ടസ്റ്റന്റ് വരുമ്പോഴേ അല്ലെങ്കിൽ വീട്ടിനകത്ത് കയറ്റുമ്പോഴത്തേക്കും അവരുടെ ഇൻട്രോ ഒക്കെ കാണിക്കുമ്പോൾ ലാലേട്ടനവിടെ വേണം അല്ലേ? അപ്പം ലാലേട്ടൻ ഇല്ല. പക്ഷെ വേറെ ഇനിയിപ്പം സർപ്രൈസ് ആയിട്ട് ആരെങ്കിലുമൊക്കെ ഹോസ്റ്റൊക്കെ അങ്ങനെയൊക്കെ വെക്കണമായിരുന്നു. സർപ്രൈസ് ആയിട്ട് ആരെങ്കിലുമൊക്കെ ഹോസ്റ്റ് ചെയ്യാനൊക്കെ നമ്മളെ മഞ്ജു വാര്യരോ അല്ലെങ്കിൽ നമ്മുടെ മമ്മൂട്ടിയോ ഒക്കെ ഒന്നില്ല, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് സംഭവങ്ങൾ. നാളെ എന്തായാലും വൈൽഡ് കാർഡ്സിന് ഷൂട്ട് ഉണ്ടാവും. ഇനിയിപ്പം നാളെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഫോണെല്ലാം പിടിച്ച് വാങ്ങിച്ച് കഴിഞ്ഞ വർഷത്തെ പോലെ ഒരു ദിവസം കഴിഞ്ഞാണോ വീട്ടിൽ കയറ്റുന്നതെന്ന് അറിയത്തില്ല. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു. ശനിയാഴ്ച ഷൂട്ടും കഴിഞ്ഞിട്ട് എല്ലാവരുടെയും ഫോൺ പിടിച്ച് വാങ്ങിച്ച് വെച്ചു. ശനിയാഴ്ച കയറുമെന്ന് പറഞ്ഞ് എല്ലാവരും ഇരുന്നു. പക്ഷെ അവർ കയറിയത് ഞായറാഴ്ചയാണ്. ശനിയാഴ്ച ഷൂട്ട്, ഞായറാഴ്ച കയറി, തിങ്കളാഴ്ച നമ്മൾ കണ്ടു. അതേപോലെ ആവോ എന്തോ ഇത്തവണ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും എവിക്ഷന്റെ കാര്യം അതിനകത്തും കുറച്ച് ട്വിസ്റ്റുകൾ വരാനുണ്ട്. ഇന്നത്തെ പ്രൊമോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്താണ് നാളെ നടക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ള നിങ്ങൾക്ക് മനസ്സിലാവും. പ്രൊമോയൊക്കെ വരട്ടെ, അപ്പം നമുക്ക് കാണാം. കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും നാളത്തെ എവിക്ഷനിൽ ആര്യൻ, ഒനീല്, രേണു ഇവരെ നമുക്ക് സംശയത്തിന്റെ നിഴലിൽ നിർത്തിയേക്കാം. ഓണം ആയതുകൊണ്ട് നോ എവിക്ഷൻ ആണെന്ന് കരുതും. പിന്നെ ഈ വൈൽഡ് കാർഡ്സിനെ കയറ്റിവിടണ്ടേ? നോ എവിക്ഷൻ ആണെങ്കിൽ വൈൽഡ് കാർഡ്സിനെ എങ്ങനെ കയറ്റിവിടും നോക്കാം കേട്ടോ. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. ഇതുപോലത്തെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, അടുത്ത വിശേഷമായിട്ട് വരുന്നവരെ, അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.